മലയാളം ടെലിവിഷൻ പ്രേക്ഷകരുടെ ഏറ്റവും പ്രിയപ്പെട്ട നടിയാണ് swasika vijay. നിരവധി ഹിറ്റ് സീരിയലുകളിൽ നായികയായി അഭിനയിച്ചിരുന്ന നടി സിനിമയിലും സജീവമാണ്. ഏറ്റവും പുതിയതായി സ്വാസികയുടെ വിവാഹം കഴിഞ്ഞതിനെ പറ്റിയുള്ള വിശേഷങ്ങളാണ് പുറത്തുവരുന്നത്. നടൻ പ്രേം ജേക്കബ് സ്വാസികയും ജനുവരി ഇരുപത്തിനാലിന് വിവാഹിതരായി. ആഴ്ചകൾക്ക് മുൻപാണ് താൻ വിവാഹിതയായേക്കുമെന്ന് swasika വെളിപ്പെടുത്തുന്നത്. പിന്നാലെ വിവാഹിതയായെന്നും പറഞ്ഞു. അന്നു മുതലിങ്ങോട്ട് നടിയുടെ വിവാഹ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയായിരുന്നു ആരാധകരും. ഒടുവിൽ വളരെ ആഘോഷമായി താരവിവാഹം നടന്നിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ മലയാള സിനിമ ടെലിവിഷൻ മേഖലയിൽ നിന്നുള്ള പ്രമുഖരും എത്തിയിരുന്നു. ഇന്നലെ വൈകുന്നേരം മുതൽ സ്വാസികയുടെ വിവാഹവേദിയിൽ നിന്നുള്ള കാര്യങ്ങളാണ് വൈറലാവുന്നത്. സ്വാസികയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും നടിയുമായ മാൻവി സുരേന്ദ്രനും ചടങ്ങിൽ ശ്രദ്ധേയയായി. സീത എന്ന ഹിറ്റ് സീരിയലിൽ ഒരുമിച്ച് അഭിനയിക്കുന്ന കാലം മുതലേ സ്വാസികയും മാൻവിയും സുഹൃത്തുക്കളാണ്. വധൂവരന്മാർക്കൊപ്പമുള്ള വീഡിയോസും ചിത്രങ്ങളും മാൻവി സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സ്വാസികയുടെ ഓൺ സ്ക്രീനിലെ ഭർത്താക്കന്മാരെക്കുറിച്ച് മാൻവി പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. വിവാഹം കഴിഞ്ഞ ഉടനെ സ്വാസികയും ഭർത്താവ് പ്രേം ജേക്കബും ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് സീത സീരിയലിലെ സ്വാസികയുടെ ഭർത്താക്കന്മാരെ മാൻവി പരിചയപ്പെടുത്തിയത്. സ്വാസികയുടെ സീരിയൽ കരിയറിലെ ഏറ്റവും ഹിറ്റ് സീരിയലായിരുന്നു സീത. ആദ്യം ഏഷ്യാനെറ്റിലും പിന്നീട് ഫ്ലവേഴ്സ് ചാനലിലും സീത സംപ്രേഷണം ചെയ്തിരുന്നു. നടന്മാരായ ബിബിൻ ജോസും ഷാനവാസ് ഷാനുവുമാണ് സീരിയലിൽ സ്വാസികയുടെ ജോഡികളായി എത്തിയിരുന്നത്. ആദ്യം ബിബിൻ ജോസുമായിട്ടുള്ള കെമിസ്ട്രിയാണ് വർക്കായതെങ്കിൽ പിന്നീട് ഷാനവാസിന്റെ ഇന്ദ്രൻ എന്ന കഥാപാത്രത്തോടൊപ്പമുള്ള കെമിസ്ട്രിയും തരംഗമായി. എന്നാൽ നടിയുടെ വിവാഹത്തിനെത്തിയപ്പോൾ മുൻ ഭർത്താക്കന്മാരെന്ന നിലയിലാണ് മാൻവി ഇരുവരെയും പരിചയപ്പെടുത്തിയത്. ഇത് സ്വാസികയുടെ ആദ്യ ഭർത്താവ് ബിബിൻ ജോസ്, ഇത് രണ്ടാമത്തെ ഭർത്താവ് ഷാനവാസ് ഷാനു, ഇത് ശരിക്കുള്ള ഭർത്താവ് പ്രേം ജേക്കബ് എന്നാണ് മാൻവി പറഞ്ഞത്. നടിയുടെ ഈ വീഡിയോ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. സീരിയലിലെ പൊരുത്തം കാരണം സ്വാസികയുടെ പേരിനൊപ്പം നടന്മാരുടെ പേരുകൾ ചേർത്തും ഗോസിപ്പുകൾ ഇറങ്ങിയിരുന്നു. എന്നാൽ അവരൊക്കെ നേരത്തെ വിവാഹിതരായതുകൊണ്ട് കൂടുതൽ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. എന്നാൽ ബാച്ചിലറായ പ്രേമുമായി ഒരുമിച്ച് അഭിനയിച്ചപ്പോഴാണ് ആദ്യമായിട്ട് അങ്ങനൊരു ഇഷ്ടം ഉണ്ടാവുന്നത്. താൻ ആഗ്രഹിച്ചതിൻ്റെ നേർ വിപരീതമായ സ്വഭാവമാണ് പ്രേമിൻ്റേതെന്നാണ് ഒരു അഭിമുഖത്തിൽ swasika പറഞ്ഞത്.
അതേസമയം പരസ്പരം ബഹുമാനം കൊടുത്തുകൊണ്ടാണ് സ്വാസികയും പ്രേമും വിവാഹിതരായത്. പ്രേം നടിക്ക് പുടവ കൊടുത്തതിന് പിന്നാലെ swasika ഭർത്താവിന്റെ കാൽ തൊട്ട് വന്ദിച്ചിരുന്നു. പിന്നാലെ പ്രേമും ഭാര്യയുടെ കാലിൽ തൊട്ട് വന്ദിച്ചു. ഇങ്ങനെ വേണം ഭർത്താക്കന്മാരായാൽ എന്നാണ് ആരാധകരും പറയുന്നത്. അത്യാവശ്യം റൊമാൻറ്റിക് റോളുകൾ ബോൾഡായി കൈകാര്യം ചെയ്താണ് swasika ജനപ്രീതി നേടുന്നത്. കഴിഞ്ഞ വർഷം ഇറങ്ങിയ ചതുരം എന്ന സിനിമയിലെ നടിയുടെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മലയാളത്തിലെ നടിമാരിൽ അധികമാരും ചെയ്യാൻ തയ്യാറാകാത്ത വേഷമായിരുന്നു ചിത്രത്തിൽ swasika അവതരിപ്പിച്ചത്.